ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ ഏഹ് പ്രകാശനെതിരെ നമ്മുടെ ലക്ഷ്മി ആണെങ്കിൽ കോടതിയിൽ സാക്ഷി പറയുമ്പോൾ പ്രകാശന് പിന്നെ വേറെ വഴിയൊന്നും ഉണ്ടാകുന്നില്ല. പ്രകാശനെ നേരെ കോടതി ഏഹ് ശിക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ജയിലിലേക്ക് പോകേണ്ട അവസ്ഥയാണ് പ്രകാശൻ ഉണ്ടാകുന്നത്. അങ്ങനെ ആ സമയത്ത് വിക്രവും അതുപോലെ തന്നെ അമ്മയൊക്കെ അമ്മുമ്മയൊക്കെ ആകെ വിഷമിച്ച് നിൽക്കുന്നു പോവുകയാണ്. എന്തായാലും കൂടെ തന്റെ കാർത്തിക മോളുണ്ടല്ലോ എന്നുള്ളൊരാശ്വാസത്തിലാണ് അമ്മുമ്മ നിൽക്കുന്നതും അതുപോലെ പ്രകാശനും. തന്നെ എത്രയും വേഗം ജയിലിൽ നിന്ന് ഇറക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലൊക്കെയാണ് പ്രകാശൻ ജയിലിലോട്ട് പോകുന്നത്. അപ്പോഴും മനസ്സിലായിട്ടില്ല തന്റെ സ്വന്തം ചോര തന്നെയാണ് കാർത്തിക, സ്വന്തം മകളാണ് എന്നും അതുപോലെ തന്നെ ഈ മഹാലക്ഷ്മി എന്ന് പറയുന്നത് ഈ ലക്ഷ്മി തന്നെയാണെന്നുള്ള സത്യം അപ്പോഴവർക്ക് മനസ്സിലായിട്ടില്ല. പിന്നെയാണ് ആ ഒരു കാര്യം അവരെ അറിയിക്കുന്നത്. അത് വേറൊന്നുമല്ല, ഏഹ് പ്രകാശൻ ജയിലിലേക്ക് പോകുന്നുണ്ടെങ്കിലും നമ്മുടെ വിക്രം ആണെങ്കിൽ അണിഞ്ഞൊരുങ്ങി ആ കമ്പനിയിൽ ചെന്ന് ഇരിക്കുകയാണ്. എന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് കാർത്തികയും അതുപോലെ തന്നെ ലക്ഷ്മിയും മഹാലക്ഷ്മിയും കൂടി എത്തുകയാണ്. കാർത്തിക മഹാ ഏഹ് ലക്ഷ്മിയുമായിട്ട് വരുന്നത് കാണുമ്പോൾ വിക്രത്തിന് ആകെ എന്തോ ഒരു പോലെ തോന്നുകയാണ്. ഈ സ്ത്രീ എന്തിനാ ഇവിടെ വന്നത്, എന്റെ അച്ഛനെ ജയിലിലാക്കിയിട്ട് നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പൊ ആ സമയത്ത് ഏഹ് നമ്മുടെ കാർത്തിക് ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ചേച്ചി എന്താ ഒന്നും മിണ്ടാത്തത്, ഇവരെന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് പറയാണ്. അപ്പൊ പുറകെ ആയിട്ട് വരുന്നത് മറ്റാരുമല്ല, കിരണും കല്യാണിയുമാണ്. അങ്ങനെ കിരണും കല്യാണിയും വരുമ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് ഏഹ് നമ്മുടെ വിക്രത്തിന് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ വിക്രത്തിനോടായിട്ട് ആ സീറ്റിൽ നിന്ന് എഴുന്നേൽക്കാൻ കാർത്തിക തന്നെ ആവശ്യപ്പെടുകയാണ്. കാർത്തികയാണല്ലോ അവനെ ആ സീറ്റ് കൊടുത്തത്, അവനെ ആ ഒരു അധികാര അധികാരം ഏൽപ്പിച്ചതും. അതുകൊണ്ട് തന്നെ അവിടുന്ന് എഴുന്നേൽക്കാൻ പറയുമ്പോൾ നമ്മുടെ ഏഹ് വിക്രത്തിനൊന്നും മനസ്സിലാവാതെ അവിടെ നിന്നും അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ആ സ്ഥാനത്ത് കല്യാണിയെ ഇരുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കല്യാണിയെ ഇരുത്തുമ്പോൾ വിക്രം ഒന്നും മനസ്സിലാവാതെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴായിരിക്കും ആ സത്യം തുറന്ന് പറയുന്നത്, എടാ നിന്റെ സ്വന്തം പെങ്ങള് തന്നെയാണ് ഞാൻ, അതായത് ഏഹ് ഈ അമ്മയിലുണ്ടായ മകളാണ് ഞാൻ. ഈ- ഈ അമ്മ എന്ന് പറയുന്നത് ഈ മഹാലക്ഷ്മിയും നിന്റെ അച്ഛൻ കല്യാണം കഴിക്കാൻ കാത്തിരിക്കുന്ന മഹാലക്ഷ്മി ഉണ്ടല്ലോ, അതും എന്റെ ഈ അമ്മയും ഒന്ന് തന്നെയാണ്. ആ നിന്റെ അച്ഛന്റെ മൂത്ത മകളാണ് ഞാൻ എന്നുള്ള സത്യം അവരെ അറിയിക്കുന്നത്. അതുപോലെ തന്നെ വീട്ടിലെത്തുമ്പോൾ ഏഹ് നമ്മുടെ വിക്രം ആകെ ഏഹ് ശോകടിച്ച് വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പൊ വീട്ടിലെത്തുമ്പോൾ വീട്ടിൽ നിന്നും അമ്മൂമ്മയെയും വിക്രത്തിനെയും അടിച്ചിറക്കുന്നുണ്ട് ലക്ഷ്മി വന്നിട്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗം നമുക്ക് ഉടനെ കാണാം. Okay friends, bye, thank.